thadiyantavidanazeer, പ്രത്യേകിച്ച് ആമുഖത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ മൂപ്പര് ജയിലിനകത്ത് കിടന്നിട്ട് മതതീവ്രവാദമൊക്കെ വളർത്താൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ വരികയാണ്. ഇത് കേൾക്കുമ്പോൾ പി സി ജോർജ് കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കാമെന്ന് തോന്നുന്നു. കാരണം ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള മതമൗലികവാദ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അന്ന് എല്ലാവരും പി സിയെ എടുത്ത് കുടഞ്ഞു. അത് സത്യത്തിൽ സത്യമാകുന്ന കാര്യമല്ലേ ഇപ്പൊ ഈ കേൾക്കുന്നത്? അത്രേ
അതെ, തീർച്ചയായിട്ടും. കാരണം ഏഹ്, അന്ന് പി സി കുടഞ്ഞവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സ- സർക്കാരാണ്, ആ, രണ്ട് ഏഹ്, പ്രതിപക്ഷമാണ്. ഇവർ രണ്ടുപേരും അതെന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയാം.
വ്യക്തം നമുക്കറിയാലോ.
ഉം. കാരണം ഇവർക്ക് ഈ ഈ പ്രീണന വോട്ട്, കാരണം ഇവർ ഈ മത തീവ്രവാദികളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് കിട്ടില്ല എന്നിവർ വിശ്വസിക്കുന്നുണ്ട്. ഇവര് ഇവർ തന്നെയാണ് ഈ മത തീവ്രവാദികളെ മുസ്ലിങ്ങളുടെ വോയിസ് ആക്കി മാറ്റുന്നത്. അതിലൂടെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു ശബ്ദമാക്കി അവരതിനെ മ- മാറ്റുകയാണ്. ഇവര് ആ- ഇവര് അറിയുന്നില്ല ഇവരെന്താണ് ഈ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ചെയ്യുന്ന ഡാമേജ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. ഈ വോട്ട് മാത്രം.
വോട്ട് മാത്രം ലക്ഷ്യമിട്ട് ഒരു വിഭാഗത്തെ അവരുടെ, അതായത് മുസ്ലിം വിഭാഗത്തിന്റെ ഒരു എന്താ പറയുക ആവരണമായിട്ട് ഇവരെ ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ എത്രയോ അതല്ലാതെയുള്ള മുസ്ലിം സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്.
അതെ, മുസ്ലിം സഹോദരങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു ആ, ഇതില്ല. അതായത് ഇവിടെ നമ്മളെ രാജ്യത്തിൽ നിന്ന് എടുത്ത് കളയുമെന്നോ അങ്ങനെ.
അതെ, അതൊന്നുമില്ല.
ആ
പക്ഷെ ഇവരെയൊക്കെ പ്രീണിപ്പിച്ച്, അതായത് തടിയന്റവിട നസീറിന് ഡയറക്റ്റ് അല്ല, ഇവർ പ്രവർത്തിക്കുന്ന സംഘടനകളും അവർക്ക് വേണ്ടുന്ന രീതികളിലുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ, അതായത് ആകെ മുസ്ലിമുകളുടെ ഒരു ആവരണമാക്കി ഇവരെ മാറ്റുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് അത് ഇപ്പം നമുക്കറിയാം സി എ എ പോലുള്ള സി ഐ ക്ഷമിക്കണം സി എ എ പോലുള്ള ആ, ഇതുണ്ടല്ലോ, ആ, പൗരത്വ ഭേദഗതി നിയമം. അത് വന്ന സമയത്ത് അതിൽ ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ജീവിക്കുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നിട്ട് പോലും എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ അവർ അഴിച്ചുവിട്ട ഒരു സമരമുണ്ട്. അതായത് ഇത് ഇവിടുത്തെ മുസ്ലിങ്ങളെ പുറത്ത് കടത്താനാണ്, അത്തരത്തിലൊരു നരേറ്റീവ് ബിൽഡ് ചെയ്തു.
അതെ,
എന്നിട്ട് അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. മുഖ്യധാരാ മാധ്യമങ്ങൾ, ആ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റ മോദി നരേന്ദ്രമോദി വിരോധം ഉണ്ടല്ലോ അത് കൊണ്ട്.
നമ്മുടെ ഇവിടത്തെ മാധ്യമങ്ങൾ പ്രത്യേകിച്ചു അതെ
പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു കാര്യമാണ് കണ്ടത്. പക്ഷെ ഇവര് ആ, അതിനെ അതിനെ എന്താണെന്ന് ഡീകോഡ് ചെയ്യാനോ ഒന്നും, അല്ലെങ്കിൽ എന്താണ് സി എ എന്ന് പഠിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് അത് മുസ്ലിം വിരുദ്ധമാവുന്നത്, അത് അത്തരത്തിലൊരു ഒരു ഒരു സ്റ്റോറിയോ ഒരു ചാനലും ബ്രേക്ക് ചെയ്തതായിട്ട് നമുക്ക് ഇല്ല. ഇവരിതിനെ എതിർക്കുന്നു, ഇതിന് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യുന്ന എതിർക്കുക എതിർക്കുക കാരണമില്ല.
അന്ധമായി എതിർ എതിർക്കുന്നു, കാരണമില്ല.
ഭീകരവാദ പ്രവർത്തനത്തിന് ആ, ലഷ്കർ ഇ തൈബ ആയിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത് ഇദ്ദേഹത്തിന്. അദ്ദേഹം ജയിൽ ഡോക്ടർ, അദ്ദേഹത്തിന് ജയിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം ലഭിച്ചു എന്നാണ് I N എയുടെ കണ്ടെത്തൽ. അത് പുറത്തു വരുമ്പോൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അപ്പൊ ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കേന്ദ്രമാണ്, ആരുടെ
തടിയന്റെ ഇവിടെ നസീർ.
നസീറിന്റെ സ്വദേശമാണ്. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പിന്തുണയോട് കൂടിയാണ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനം ഇദ്ദേഹം നടത്തുന്നത് എന്നാണ് എന്ന വിശ്വാസത്തിലാണ് കേന്ദ്രം, മുഖ്യമന്ത്രിയുടെ സി പി എമ്മിന്റെ.
അതിൽ എന്താന്ന് വെച്ചാൽ ചില വിവരങ്ങൾ കിട്ടുമ്പോഴേ ഈ എസ് ഡി പി യുടെയൊക്കെ സഹായത്തോടെ പല മുനിസിപ്പാലിറ്റികൾ പഞ്ചായത്തുകളൊക്കെ ഇവർ ഭരിക്കുന്നുണ്ട്.
ഉം
ഇതൊക്കെ അടിത്തട്ടിലുള്ള പ്രവർത്തനമാണെന്ന് പറയുമ്പോൾ ഗ്രാസ് റൂട്ട് ലെവലുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് ബിൽഡപ്പ് ചെയ്ത് മുകളിലേക്ക് വരുന്നത്.
ഉം ഉം വരുന്നത്
അല്ലാതെ വേഗമായിട്ട് പുറമേ ഉള്ളൊരു പ്രവർത്തനമല്ല, ഇതൊക്കെ ഗ്രാസ് റൂട്ട് ലെവലുള്ള പ്രവർത്തനങ്ങളാണ്.
ഉം ഉം
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കേന്ദ്രത്തിന്റെ ഒരു നിഗമനം അങ്ങനെയൊക്കെ എത്താനുള്ള കാരണം.
കാരണം കാരണം നമുക്കറിയാം ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇത് ഹിറ്റ് ലിസ്റ്റ് വരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അതായത് അവര് ആയുധ പരിശീലനം നൽകിയിരുന്നു. അതെവിടെയാണ്? ആലുവ തീരത്താണ്.
ആലുവയിലാണ്. അതെ, പെരിയാർ വാലിയിൽ.
അപ്പൊ അത് ആലുവ തീരം എന്ന് പറയുന്നത് കാ ആ കാടിനുള്ളിലൊന്നും അല്ല. അത് അതെന്തുകൊണ്ട് ഇവിടുത്തെ പോലീസുകാരെ അറിഞ്ഞില്ല എന്നുള്ളതൊരു വലിയ ചോദ്യമാണ് അല്ലേ?
അതെ,
ആർ എസ് എസ്സുകാർ അമ്പലത്തിൽ പോയി കൊടി കുത്തുന്നുണ്ടോ, അമ്പലത്തിനകത്ത് കാവി കൊടി കുത്തുന്നുണ്ടോ, അതിനകത്ത് ആയുധ പരിശീലനം ഉണ്ടോ എന്നൊക്കെ കൃത്യമായ നിരീക്ഷണം ഇവർ നടത്തുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഇത് ഇത്രയും പബ്ലിക്കായിട്ടുള്ള പ്ലേസിൽ ഇവരിത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് സായുധ പരിശീലനമാണ് അവിടെ നടത്തിയത്, അത് ഇവർ കാണാതെ പോയത്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ സംശയം ഉന്നയിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല.
അതിൻ്റെ അടുത്ത് അതിനോട് ചേർത്ത് അതിൻ്റെ ആ തൊട്ടടുത്തായിട്ടാണ് മറ്റേ ആലുവ ഗസ്റ്റ് ഹൗസ് ഉള്ളത്, പാലസ്.
അതെ അതെ
അവിടെ വി I Ps വരണതാണ്.
അതെ
തൊട്ടടുത്താണ് ഭീകര പരിശീലന കേന്ദ്രം ഉള്ളത്. അപ്പൊ ഇതൊന്നും കണ്ണി പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വിശ്വസിക്കാൻ പറ്റില്ല. ഈ ഈരാറ്റുപേട്ടയിൽ ജാഗ്രത വേണമെന്നാവശ്യപ്പെട്ട് Kottayam S P K Karthikeyan മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ സ്ഥലം ക്ഷമിക്കണം സർക്കാരിനടുത്ത് പറഞ്ഞിരുന്നു. സർക്കാർ സർക്കാരിന്റെ ആവശ്യം ഉന്നയിച്ചിരുന്നു. സർക്കാർ എന്താണ് ചെയ്തത്? സർക്കാർ അദ്ദേഹത്തിന് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. രാജ്യത്താദ്യമായിട്ട് തീവ്രവാദ പരിശീലനം നടന്നത് ഈരാറ്റുപേട്ടയ്ക്ക് സമീപം വാഗമണ്ണിലാണ്. അതായത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പരിശ ആദ്യത്തെ തീവ്രവാദം രാജ്യത്താദ്യമായിട്ട് നടന്നത് ഈരാറ്റുപേട്ട.
ഉം
അറിയാലോ, തടിയന്റവിട നസീറിനെ പിടിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം ഇരുപത് വർഷം എന്തോ ആയെന്ന് തോന്നുന്നു. അപ്പം പതിനഞ്ച് വർഷത്തോളം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ തടിയന്റവിട നസീറിന്റെ രഹസ്യ കേന്ദ്രമാണ് ഈരാറ്റുപേട്ട എന്ന് പറയപ്പെടുന്നത്. തീവ്രവാദ പ്രവർത്തനം ശക്തമായതിനാൽ ഈരു ഈരാറ്റുപേട്ടയിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഓഫീസ് നിർമ്മിക്കണമെന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അന്നത്തെ. അപ്പോൾ ഇത് പുറത്തായതോടുകൂടി വിവാ വിവാദം ശക്തമായി. എസ് ഡി പി ഐ നേതാക്കൾക്കൊപ്പം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും സി പി എം പ്രാദേശിക നേതാക്കളും എസ് പി എസ് പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടപ്പോൾ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് പി കെ കാർത്തികേയൻ ചെയ്തത്.
ഉം
എന്ന് പറഞ്ഞാൽ ഇത് ആരൊക്കെയാണ്, ഏതൊക്കെ സംഘടനകളാണ് ഇവരുടെക്കെതിരെ വന്നതെന്ന് ഓർക്കണം.
അതെ,
ഒരു നാല് വോട്ടിന് വേണ്ടിയാണ്. പൂഞ്ഞാറിൽ പോലീസിന്റെ കൈവശമുള്ള മൂന്ന് ഏക്കർ സ്ഥലം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വിട്ടു നൽകണമെന്ന് റവന്യൂ വകുപ്പിന്റെ അപേക്ഷ ലഭിച്ചു. ഡി ജി പി വിശദമായ റിപ്പോർട്ട് എസ് പിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ലോക്കൽ പോലീസ് പ്രദേശം സെൻസിറ്റീവ് മേഖലയാണെന്ന് അറിയിച്ചത്. ഇതിനനുസരിച്ച് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഓഫീസാണ് അനുയോജ്യമെന്ന report S P D G പിക്ക് നൽകുകയും ചെയ്തു. ഇതിനെതിരെ എസ് പി ക്ഷമിക്കണം എസ് ഡി പി ഐ ജില്ലാ ട്രഷറർ ഹാരിഫിന്റെ നേതൃത്വത്തിൽ എസ് പിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എം എൽ എക്ക് പരാതി നൽകി. C P M Poonjar area secretary Kuriakose ജോസഫും ഇതിനെതിരെ രംഗത്ത് വന്നു. ഇതോടെ കാർത്തികേയന്റെ കസേര ഡിം തെറിച്ചു.
തെറിച്ചു. അത് സ്വാഭാവികമാണ്.
കേരളത്തിലെ സ്വാഭാവികമാണ്. അപ്പം കേരളത്തിലെ തീവ്രവാദ സാന്നിധ്യമുള്ള ഗ്രാമ നഗരങ്ങളുടെ വിവരങ്ങൾ NIA പുറത്തുവിട്ടതിലും ഈരാറ്റുപേട്ട ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ഏത് തെരഞ്ഞെടുപ്പുകളിലും ജില്ലയിലെ പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ ഈരാറ്റുപേട്ടയാണ്. അടുത്തിടെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ നടപടി ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള റെയ്ഡിൽ ഈരാറ്റുപേട്ട നഗരസഭാ കൗൺസിലറടക്കം I N I A കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടായിരത്തി എട്ട് ബാംഗ്ലൂർ സ്ഫോടന പരമ്പര ഭീകരവാദ കേസിൽ ബാംഗ്ലൂർ ജയിലിലുള്ള തടിയന്റവിടെ നസീറിനെ മൊബൈൽ ഫോൺ എത്തിച്ച കേസിൽ ജയിൽ ഡോക്ടറടക്കം മൂന്ന് പേരാണ് അറസ്റ്റിലായത്.
സൈക്യാട്രിസ്റ്റാണ്.
അതെ, സൈക്യാട്രിസ്റ്റാണ്. ഈ സൈക്യാട്രിസ്റ്റ് ഇവരെ രക്ഷി ഇവിടെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ഇവ ഇദ്ദേഹത്തിന് മതം ഈ മതഭ്രാന്തം എന്ന് പറയുന്ന ഒരു മാനസികമായ പ്രശ്നമാണല്ലോ.
പ്രശ്നമാണ്,
അത് മാറ്റാൻ കൊണ്ടുവന്ന സൈക്യാട്രിസ്റ്റിനെ ഇയാൾ മതഭ്രാന്തനാക്കി.
മതഭ്രാന്തനാണ്.
ആ ഇയാളൊരു ഹിന്ദുവാണ് ഈ സൈക്യാട്രിസ്റ്റ്, മുസ്ലിം അല്ല.
ഉം.
അല്ലെങ്കിൽ നാല് കാശിന് ചക്രത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നത്.
അതായിരിക്കാം.
എന്തായാലും രാജ രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതി ഇട്ടിരുന്നുവെന്നും NIA കണ്ടെത്തി. രാജ്യത്തെ നടുക്കിയ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, അഹമ്മദാബാദ് സ്ഫോടന കേസുകളിലും മലയാളികളായ ഭീകരപ്രവർത്തകർ വിവിധ ജില്ലകളിലായി കഴിയുന്നുണ്ട്. ഇവരെല്ലാം ഏകോപിപ്പിക്കുന്ന ചില ഘടകങ്ങൾ കേരളത്തിലുണ്ട് എന്നത് പല റിപ്പോർട്ടുകളിലും പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
അതാണ് ഈ സ്ലീപ്പർ സെൽ എന്ന് പറയുന്നത്. ഇവരെ ഏകോപിപ്പിക്കുന്ന, ഇവർ സ്ലീപ്പർ സെൽസ് ആണ് ഉള്ളത്.
അതെ അതെ.
ഇവരെ ഏകോപിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്, അവർ അപ്പോഴാണ് ആക്ടിവേറ്റ് ആവുന്നത്. അപ്പോൾ ഇവർ ഡോർമെന്റ് മോഡിൽ ഇപ്പോൾ കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രധാ പ്രധാനികൾ താമസിക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. അതായത് ഇതിൻ്റെ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് അവിടെയാണ്.
ഈരാറ്റുപേട്ട
നസീറുമായി ബന്ധമുള്ള സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള നൂറുകണക്കിന് പേർ കേരളത്തിൽ വിലസുന്നുണ്ട്. സമൂഹത്തിലെ വിവിധ മേഖലയെന്നാണ് പറയുന്നത്. അതിൽ സിനിമയുണ്ട്, സമൂ രാഷ്ട്രീയമുണ്ട്, എല്ലാം വരും.
എല്ലാം ഉണ്ട്. ഇതൊക്കെ വിളിച്ചു പറയുന്നവരെ സംഘികളാക്കും.
ആ വിളിച്ചു പറഞ്ഞ സംഖ്യ. കാരണം ഇനി അത് നടക്കില്ല. സംഘി ചാപ്പ അടിക്കൽ ഇനി നടക്കില്ല. കാരണം അത് തീവ്ര ഇസ്ലാമിക തീവ്ര പഹൽഗാമിന് ശേഷം അത് പുറത്തു വന്നു കഴിഞ്ഞു. ഇതുവരെ അങ്ങനെ ഒരു സിവിലിയൻ സിവിലിയൻസിന് നേരെയുള്ള തീവ്രവാദം
അത് മാത്രമല്ല, ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സജീവമാണ്.
സജീവമായി വരുന്നുണ്ട്.
ബ്രിട്ടൻ ഇനി ആര് ഭരിക്കുമെന്നുള്ളത് കൂടിയുള്ള ഒരു സംശയത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ നിലനിൽക്കുകയാണ്.
ആ അവസ്ഥ വരുന്നുണ്ട്. ആ അവിടെ ഒരു മേയർ, മുസ്ലിം മേയർ വന്നാൽ ഇവിടെ ആഘോഷിക്കും. ഇപ്പൊ അമേരിക്കയിൽ ഒരു മുസ്ലിം മേയർ, അപ്പൊ ഇവരൊക്കെ മുസ്ലിം മേയർ വരുന്ന ഈ ആഘോഷിക്കുന്ന ആൾക്കാരെ നോക്കുക.
അതെ,
അതായത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുമ്പോൾ പാകിസ്ഥാൻ ജയിക്കുമ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ തോൽക്കുമ്പോൾ വിഷമിക്കുന്നവരെ നമ്മൾ വെറും ഒരു ക്രിക്കറ്റ് പ്രേമികളായിട്ട് മാത്രം കാണരുത്.
കാണരുത്,
കാരണം അത് അങ്ങനെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് എന്ന് പറയുന്നത് വെറും ക്രിക്കറ്റ് മാച്ച് അല്ല, ഒരിക്കലുമല്ല
ഒരിക്കലും അല്ല. പക്ഷെ അതിനുവേണ്ടി പാകിസ്ഥാനൊക്കെ തോറ്റു കഴിഞ്ഞാൽ കരച്ചില് ആണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ത്യക്കെതിരെ അന്നേരം സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് അപകീർത്തികരമായ രീതിയിലൊക്കെ വരും.
വരുന്നത്. അതെ, പോലീസ് ഈ ഈ വിഭാഗത്താൽ ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് കണ്ടെത്തിയാലും പേരിന് നടപടി നടപടിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാരുകൾ ചെയ്യുന്നത്. പോലീസിൽ ഈ വിഭാഗമായിട്ട് ഒത്താശ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഓഫീസർ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയാലും ആ പച്ചവെളിച്ച ഗ്രൂപ്പ് അറിയായിരിക്കുമല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്, പേരിലൊരു നടപടി എടുക്കും.
ഉണ്ട് ഉണ്ട്. പോലീസിലെ പച്ച വെളിച്ചമൊക്കെ അതിന്റെ ആണ്.
അത് സ്ഥലം മാറ്റം, താൽക്കാലികമായി തൽക്കാലത്തേക്കുള്ളൊരു സ്ഥലം മാറ്റൽ, അല്ലെങ്കിൽ തസ്തിക ഒരു മറ്റൊരു തസ്തികയിലേക്ക് മാറ്റുക, ട്രാഫിക്കോ അങ്ങനെ എന്തെങ്കിലും ഇടും, നടപടി അവിടെ തീരും. ഇപ്പം എന്തായാലും ബാംഗ്ലൂരും കേരളവുമായിട്ടുള്ള ഈ ഒരു അടുപ്പമുണ്ടല്ലോ, സാമീപ്യം, അടുത്ത അത് കണക്ടിവിറ്റിയും എടുത്തു പറയേണ്ടതാണ്. നസീർ പിടിയിലാവും മുമ്പ് കുറച്ച് മാസങ്ങൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചിരുന്നു എന്ന് അതിഗൗരവത്തോടെ കാണേണ്ടതാണ്. ദേശവിരുദ്ധ ശക്തികളുടെ താവളമായി മാറുന്നുവെന്ന് വാഗമൺ ക്യാമ്പ് മുതൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആദ്യ ക്യാമ്പുകളും പരിശീലനവും നടന്നത് ഈരാറ്റുപേട്ടയിലായിരുന്നു എന്നത് തന്നെ ഇത്തരം ശക്തികളുടെ കേരള കേരള ബന്ധം വെളിപ്പെടുത്തുന്നതാണ്. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് I S sleeper സെല്ലുണ്ട് എന്ന് ബി ജെ പി മുന്നറിയിപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും കാര്യമായ നടപടിയൊന്നും തന്നെ എടുത്തില്ല. അത് ബി ജെ പി എന്ന് പറയുമ്പോൾ സംഘികൾ പറയുന്നതല്ലേ എന്നുള്ളൊരു ആ എടുക്കില്ല.
അതെ, അതുകൊണ്ട് എടുക്കില്ല.
അപ്പോൾ അതിനത്രയും ഇത് മതി. അങ്ങനെയാണ് ഈ ആർ എസ് എസിൻ്റെ ഒരു ഇതായിട്ടുള്ള എൻ ഹരി പറയുന്നത്. ആർ എസ് എസിൻ്റെ ഒരു പ്രവർത്തകൻ, മുതിർന്ന പ്രവർത്തകനാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജയിലുകൾ ജയിലുകൾ ജയിലിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് മൊബൈൽ ഫോണും ഇതര സഹായങ്ങളും ലഭിക്കുന്നത് സംസ്ഥാനതല അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കേണ്ടത്. അതായത് ഗുണ്ടകളും ഈ പറയുന്ന നാട്ടിലെ ഗുണ്ടകളും ഈ പറയുന്ന തീവ്രവാദ സംഘങ്ങളും സംഘങ്ങളും തമ്മിൽ ബന്ധമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ്.
സാധ്യതയുണ്ട്.
രാജ്യാന്തര ജിഹാദ് സംഘങ്ങളും കേരളത്തിലെ സുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമായുള്ള കൂട്ടുകെട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കണ്ണൂരിൽ തടിയന്റവിട നസീറുമായി അടുത്ത ബന്ധമുള്ള ഗുണ്ടയെ രണ്ടു വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ജയിൽ കുറ്റവാളികളും ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് ജയിലിന്റെ സുരക്ഷയിൽ വിവിധ വിനാശകരമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നതാണ് ബാംഗ്ലൂർ സംഭവത്തിന്റെ തെളിവ്. പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ് തടിയന്റവിട നസീർ എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഓപ്പറേഷൻസ് ചെയ്യുന്ന ആൾ. മുൻ പി ഡി പി പ്രവർത്തകനും കണ്ണൂർ ഏരിയയിൽ ഭാരവാ ഭാരവാഹിയുമായിരുന്നു. പി ഡി പി എന്താണെന്ന് അറിയാലോ, മദനിയുടെ പാർട്ടി.
ഉം ഉവ്വ് മദനിയുടെ പാർട്ടി
ആ മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാർ വധശ്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷം ഉപാധികളോടെ ജാമ്യത്തിലിറങ്ങിയ ആളാണ് ഇയാൾ. കേരളത്തിൽ നിന്നും മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി, അതായത് ഈ ഇ കെ നയനാറുമായിട്ടുള്ള കേസിൽ ഇ കെ നയനാർ വധശ്രമ വധശ്രമത്തിന് ആ വധശ്രമി ആ നടത്തിയ ഒരു കേസിൽ പുറത്തു വന്ന ആളുടെ ഒരു ഇതാണ്, അവരെയാണ് ഇപ്പോഴും സി പി എം സപ്പോർട്ട് ചെയ്യുന്നത്.
കേസില് സപ്പോർട്ട് ചെയ്യുന്നു.
ഏഹ് കേരളത്തിൽ നിന്നും മറ്റ് മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കുകയും അവർ കാശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സൈനികരുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്ത സംഭവത്തിൽ കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം ശിക്ഷകൾ നടപ്പിൽ വരുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അകത്ത് പോയത് ആശാൻ. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായ പ്രകാരം നസീർ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് അബ്ദുൽ നാസർ മദനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആരംഭിച്ച ഇസ്ലാമിക് സേവാ സംഘത്തിലൂടെയാണ്. നല്ല പേര്, രാഷ്ട്രീയ സ്വയം സേവാ സംഘം എന്ന് പറഞ്ഞപ്പോൾ അത് മരിച്ച് അതിന് ബദലായിട്ടുണ്ടാക്കി.
അതിന് ബദലായിട്ടുണ്ടാക്കിയത് തന്നെയാണ്.
അതായത് എന്തിനാ അത് അത് തന്നെ അടിച്ചു മാറ്റി തരുമെന്ന് പറയില്ല, അതുപോലെ അവർ ഇസ്ലാമിക് സേവാ സംഘത്തിലൂടെയാണ് അങ്ങനെ ആണ് അതിന്റെ പേരിട്ടിരുന്നത്.
അതെ.
അപ്പൊ എന്തായാലും ഇതിപ്പോ പി സി ജോർജ് എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ
ഈ ഒരു കാര്യം കൂട്ടിച്ചേർക്കുക, ഈ thadiyantavidanazeer thadiyantavidanazeer എന്ന് പറയുമ്പോൾ മൂപ്പർക്ക് വേറൊരു പേരുണ്ട് കേട്ടോ. ശരിയായ പേര് ഉമ്മർ ഹാജി എന്നാണ്.
ആ
ഉമ്മർ ഹാജി എന്നാണ്. പിന്നെയാണ് മൂപ്പരെ ഈ പറയുന്ന എന്താണ് ഉമ്മർ ഹാജി എന്നറിയപ്പെടുന്ന നീർച്ചാൽ ബെയ്ത്തുൽ ഹിലാലിൽ thadiyantavidanazeer.
അടിപൊളി. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇതേ നസീർ തന്നെയാണ് മധ്യ തിരുവിതാംകൂറിന്റെ സ്വസ്ഥത കെടുത്താൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. ബി ജെ പി നേതാവ് പി ജോ പി സി ജോർജ് ഈ കാര്യം മുമ്പേ വ്യക്തമാക്കിയപ്പോൾ അദ്ദേഹത്തിനെ എല്ലാവരും കൂടി എടുത്ത് കുരിശിലേറ്റി. ഇപ്പൊ എന്തായാലും കാര്യങ്ങൾ വ്യക്തമായിരിക്കണം. അതിനെല്ലാം NIA വരണം, എന്ന് വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ. ഇനി എൻ ഐ എക്ക് എന്താണ് സംഘിച്ചാപ്പ അടിച്ചു കൊടുക്കുന്നതെന്നും കൂടെ അറിയാനേ ഉള്ളൂ.
അത് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
ഉണ്ടല്ലേ? ആ ശരി.